മദ്യലഹരിയിൽ കെ എസ് ഇ ബിയുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് വൈദ്യുതി ലൈൻ പൊട്ടിയെന്ന കള്ളപ്പരാതി നൽകിയ ആൾ കുടുങ്ങി. കുട്ടനാട്ടിലെ പുളിങ്കുന്ന് സ്വദേശിയുടെ വ്യാജ പരാതി മൂലം രണ്ട് മണിക്കൂറിലധികം സമയം ഇരുട്ടിലായത് രണ്ടായിരത്തിലധികം കുടുംബങ്ങളാണ്. ഇയാൾക്കെതിരെ പുളിങ്കുന്ന് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് വൈദ്യുതി വകുപ്പിന്റെ കസ്റ്റമർ കെയറിലേക്ക് കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ നിന്നും പരാതിയുമായി ഫോൺ വിളിയെത്തിയത്. കാവാലം മൂർത്തിനട ഭാഗത്ത് വൈദ്യുതി കമ്പി പൊട്ടിക്കിടക്കുകയാണെന്നും എത്രയും വേഗം ജീവനക്കാരെ അയക്കണമെന്നുമായിരുന്നു വിളിച്ചയാളുടെ ആവശ്യം. ഉടൻ തന്നെ കസ്റ്റമർ കെയറിൽ നിന്നും മങ്കൊമ്പ് ഇലക്ട്രിക്കൽ സെക്ഷനിലേക്ക് വിവരം കൈമാറി. കാവാലം ഭാഗത്ത് ഇലവൻ കെ വി ലൈനിലെ തകരാർ പരിഹരിക്കുകയായിരുന്ന ജീവനക്കാരെ മങ്കൊമ്പിലെ ഓഫീസിൽ നിന്ന് വിവരമറിയിച്ചു. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ മങ്കൊമ്പ് സെക്ഷനിലെ സബ് എഞ്ചിനീയർ യേശുദാസ് വിവരിക്കും.
കസ്റ്റമർ കെയറിൽ നിന്നാണ് വിളി വരുന്നത്. കസ്റ്റമർ കെയറിൽ നിന്ന് ഇതുപോലെ മൂർത്തിയുടെ ഭാഗത്ത് കമ്പി പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു അറിയിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഞങ്ങൾ മൂർത്തിയുടെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ തന്നെ ലൈൻ ഓഫ് ചെയ്തിട്ടാണ് പോയത്. ഇലവൻ കെ വി ലൈൻ എന്ന് പറയുമ്പോൾ കാവാലം എസ് എൻ കവല വരെ കിടക്കുന്ന ലൈനാണ് ഇവിടുന്ന്. അപ്പോൾ അതാണ് ഓഫ് ചെയ്തിരുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴേക്കും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് നാട്ടുകാരും പറയുന്നില്ല, ഈ വിളിച്ച ആൾ പറയുന്നത് ഒരു തമാശയായിട്ട് പറഞ്ഞതാണെന്നുള്ള രീതിയിലാണ് അയാൾ പ്രതികരിച്ചത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ലൈൻ ചാർജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കുറച്ച് സമയം പിന്നെ മെമ്പറിൻ്റെ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കിട്ടി. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് എ എക്സിയും എ ഇമാരൊക്കെ ഇടപെട്ടൊക്കെ കഴിഞ്ഞാണ് ഈ ലൈൻ ചാർജ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടനാട്ടിലെ കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിയായിട്ട് വളരെയധികം സഹകരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കാറ്റും മഴയിലൊക്കെ മരം വീണാലും ലൈൻ പൊട്ടി വീണാലും ഒക്കെ എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബിനെ അറിയിച്ച് നമ്മളെ കൊണ്ട് പെട്ടെന്ന് നടപടിയെടുക്കാനായിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരുടെ ഒരു പ്രതികരണം അത്തരത്തിൽ കറക്റ്റായിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരുന്ന ആളുകൾ അവരെ എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ട് ബാധിക്കും.
മദ്യം തലയ്ക്ക് പിടിച്ചപ്പോൾ ഒരാൾക്ക് തോന്നിയ തമാശയിൽ വലഞ്ഞത് മങ്കൊമ്പ്, കാവാലം പ്രദേശങ്ങളിലെ രണ്ടായിരത്തിലേറെ കുടുംബങ്ങളാണ്. രണ്ടു മണിക്കൂറോളം പൊട്ടിയ കമ്പി അന്വേഷിച്ച് ജീവനക്കാർ ഇരുട്ടിൽ അലഞ്ഞു. ജനങ്ങളെയും കെ എസ് ഇ ബി ജീവനക്കാരെയും വട്ടം ചുറ്റിച്ച ആൾക്കെതിരെ ഉദ്യോഗസ്ഥർ പുളിങ്കുന്ന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
നമ്മൾ പോലീസിൽ കേസെടുക്കാനായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, ഈ പരാതി നൽകിയിട്ടുണ്ട്.
പരാതി
അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പുകൾ നടന്നു വരും.
എന്താണ് ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ജനങ്ങളോട് പറയാനുള്ള ഇതാണ്, ഇപ്പോൾ നമ്മുടെ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് വിവരങ്ങൾ തരുന്നവരും കെ എസ് ഇ ബിയോട് എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പ്രതികരണം വെച്ചിട്ട് ഇതുപോലെ ഒരു ഇതൊരു എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കിട്ടുന്നത്. അപ്പോൾ ഇനി തുടരാതിരിക്കട്ടെ, അത് നല്ല രീതിയിൽ ഒരു മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തുടർന്നും ഇപ്പോൾ ഒരു അപകടങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കെ എസ് ഇ ബി അറിയിക്കാനായിട്ട് മടിക്കരുത്. ഇതൊരു എന്താ പറയുക, ഇതൊരു മോശമായിട്ട് ഒരാൾ ചെയ്തത് കൊണ്ട് ബാക്കിയുള്ളവർ എന്താ പറയുക, പേടിക്കാതിരിക്കുക. അറിയിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട് കാണിക്കാതെ അറിയിക്കുക. അതിൻ്റെ നടപടികളുണ്ടാവും. കെ എസ് ഇ ബി എന്നും ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവും.
മഴയും കാറ്റും വകവയ്ക്കാതെ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് പലപ്പോഴും വൈദ്യുതി വകുപ്പിലെ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ഇത്തരം തമാശകൾ മൂലമുണ്ടാകുന്ന ദുരിതങ്ങളും അപകടങ്ങളും വളരെ വലുതായിരിക്കും. പത്തൊമ്പത് പന്ത്രണ്ടാണ് കെ എസ് ഇ ബിയുടെ കസ്റ്റമർ കെയർ നമ്പർ. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാണ്. ആവശ്യങ്ങൾക്ക് വിളിക്കാം, അനാവശ്യങ്ങൾക്കാവരുത്.